നമസ്കാരം. ഹരിയാനയിൽ IT കമ്പനിയിൽ ജോലിക്ക് പോയ യുവാവിനെ കാണാതായിട്ട് 3 മാസം പിന്നിടുന്നു. 3 വർഷം മുൻപ് സ്വന്തമായി ഓൺലൈനിലൂടെ കണ്ടെത്തിയ IT കമ്പനിയിലെ ജോലിക്ക് വേണ്ടിയാണ് പത്തനംതിട്ട സ്വദേശി ശ്രീവിഷ്ണു ഹരിയാന ഗുരുഗ്രാമിലെ സുക്രാരിയിലെത്തുന്നത്. ഡിസംബർ 11-ന് താമസിക്കുന്ന മുറിയിൽ നിന്നും നഗരത്തിന് പുറത്തേക്ക് പോയ അയാളെ പിന്നെ ആരും കണ്ടിട്ടില്ല. അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബം. അമൃത്സറിലെത്തിയെന്ന വിവരം പോലീസിന് കിട്ടിയെങ്കിലും അന്വേഷണം വഴിമുട്ടി. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. സെക്ടർ 17 സിയിലെ മുറിയിലാണ് താമസിച്ചിരുന്നത്. പ്രമുഖ IT സ്ഥാപനമായ ആക്സഞ്ചറിലെ സൂപ്പർവൈസറായിരുന്നു വിഷ്ണു. ആഴ്ചയിൽ 2 ദിവസം ഓഫീസിലും ബാക്കി സമയം മുറിയിലുമായിരുന്നു ജോലി ചെയ്തിരുന്നത്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ചെന്നും ഫെബ്രുവരിയിൽ നാട്ടിലേക്ക് വരാൻ അവധി ലഭിച്ചെന്നും വിഷ്ണു വീട്ടുകാരോട് പറഞ്ഞിരുന്നു. കാണാതായ ഡിസംബർ 11-ന് വീട്ടുകാരുമായി വീഡിയോ കോളിലൂടെ അടക്കം വളരെ സന്തോഷത്തോടെ സംസാരിച്ചിരുന്നു. നഗരത്തിന് പുറത്തേക്കാണ് പോകുന്നതെന്ന് കെട്ടിട ഉടമയോട് പറഞ്ഞിരുന്നു. 10,000 രൂപ വാട്സാപ്പിലൂടെ കടമായി ചോദിച്ചിരുന്നുവെന്നും എന്തിനാണ് പണമെന്ന് ചോദിക്കാൻ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയെന്നും ഉടമ പറയുന്നു. അതിനുശേഷം ഇതുവരെ ആ ഫോൺ ഓണായിട്ടില്ല. കാണാതാകുന്ന ദിവസം ധരിച്ച വസ്ത്രവും മൊബൈൽ ഫോണും അല്ലാതെ വിഷ്ണുവിന്റെ സാധനങ്ങളെല്ലാം മുറിയിൽ തന്നെയുണ്ട്. ഒടുവിൽ പഞ്ചാബിലെ അമൃത്സറിൽ വിഷ്ണു എത്തിയതായാണ് പോലീസിന് വിവരം ലഭിച്ചത്. കാണാതായ ദിവസം ഗുരുഗ്രാമിൽ നിന്നും ദില്ലിയിലെ കശ്മീരി ഗേറ്റിലേക്ക് വിഷ്ണു പോയതായി വിവരമുണ്ട്. ദില്ലിയിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള ബസ്സുകൾ പുറപ്പെടുന്ന സ്ഥലമാണ് കശ്മീരി ഗേറ്റ്. പിന്നെ ഒരു വിവരവുമില്ലെന്ന് ഗുരുഗ്രാം പോലീസും പറയുന്നു. കാണാതായതിന് പിന്നാലെ ഗുരുഗ്രാമിലെത്തിയ കുടുംബാംഗങ്ങൾ നൽകിയ പരാതിയിലാണ് ഹരിയാന പോലീസ് കേസെടുത്തത്. പത്തനംതിട്ട MP Anto Antony കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സഹമന്ത്രിക്കും നൽകിയ പരാതിയിൽ അന്വേഷണം ഊർജിതമാക്കാൻ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവസാനമായി വിഷ്ണു എത്തിയെന്ന് കരുതുന്ന അമൃത്സറിൽ ഹരിയാന പോലീസ് പോയി അന്വേഷിച്ചോ എന്ന് വ്യക്തമല്ല. ദുരൂഹ സാഹചര്യത്തിൽ ഒരു യുവാവിനെ കാണാതായി 3 മാസത്തോളമാകുമ്പോഴും പോലീസ് അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. വിഷയത്തിൽ അധികാരികളുടെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന കുടുംബത്തിന്റെ പരാതി ഗൗരവമുള്ളതാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.